വിദേശത്തെ വെല്ലുന്ന സ്കൂളുകളാണ് കേരളത്തിലുള്ളത് എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതെല്ലാം തെറ്റാണ് എന്ന് തെളിയിക്കുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തുവരികയാണ്. നെയ്യാറ്റിൻകര ചെങ്കൽ ഗവൺമെന്റ് UPSലെ 7ാം ക്ലാസ്സുകാരിക്ക് ക്ലാസ് മുറിയിൽ വെച്ച് പാമ്പ് കടിയേറ്റു. ചെങ്കൽ മേക്കോണം ജയൻ നിവാസിൽ ഷിബുവിന്റെ ബീനയുടെ മകൾ നേഹയ്ക്കാണ് പാമ്പ് കടിയേറ്റത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12-ന് ക്ലാസ് മുറിയിൽ ക്രിസ്മസ് ആഘോഷം നടക്കുന്നതിനിടെയാണ് സംഭവം. നേഹയുടെ വലത് കാൽപാദത്തിലാണ് കടിയേറ്റത്. ഉടനെ കുട്ടി കുതറി മാറി. ഈ സമയം മറ്റു കുട്ടികളും അടുത്തുണ്ടായിരുന്നു. നേഹയെ സ്കൂൾ അധികൃതർ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. വീട്ടുകാരെ വിളിച്ചു വരുത്തി. ചുരുട്ട എന്നറിയുന്ന പാമ്പാണ് കടിച്ചത് എന്നാണ് അറിയുന്നത്. പാമ്പിനെ സ്കൂളുകാർ അടിച്ചു കൊന്നു. നേഹ ജനറൽ ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തുടരുകയാണ്. സ്കൂളും പരിസരവും കാട് കയറി കിടക്കുകയാണ് എന്നാണ് രക്ഷിതാക്കൾ ആരോപിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
ചെങ്കൽ സ്കൂളിലെ ഏഴാം ക്ലാസ്സുകാരിയാണ് ഇന്ന് ക്ലാസ്സിനകത്ത് വെച്ച് പാമ്പ് കടിച്ചത്. നമ്മുടെ കേരളത്തിലെ ഒട്ടുമുക്ക സ്കൂളുകളിലും ഇത് പരിസരം വളരെ വൃത്തിഹീനമായിട്ടുള്ള കാട് പിടിച്ച് കിടക്കുകയാണ്. അവിടെ പാമ്പും പഴുതാരയും വളർന്ന് വളരെ ദയനീയ അവസ്ഥയാണ്. ഈ രക്ഷകർത്താക്കൾ എങ്ങനെയാണ് ധൈര്യത്തോടു കൂടി സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കുന്നത്? ഈ ക്ലാസ്സിനകത്ത് വെച്ചല്ലേ ഈ പാമ്പ് കുട്ടിയെ കടിച്ചത്? അത് നമ്മുടെ സർക്കാരിൻ്റെ വലിയ വീഴ്ച. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ കേരള സർക്കാർ ഇടപെട്ട് എല്ലാം ഒന്ന് വൃത്തിയാക്കുന്നതിനുള്ള മുൻകൈ എടുക്കണമെന്ന് വളരെ വിനീതമായി ഒരു പൊതുപ്രവർത്തനം നിലയിൽ അപേക്ഷിക്കുകയാണ്.
പലപ്പോഴും നമ്മുടെ സ്കൂൾ പരിസരങ്ങൾ കൃത്യമായി കാട് വെട്ടിത്തെളിക്കാനോ വൃത്തിയാക്കി വെക്കാനോ സർക്കാർ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ സ്കൂൾ അധികൃതർ അതിനുവേണ്ട മുൻകൈ എടുക്കുന്നില്ല എന്നുള്ള പരാതികൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും മാത്രമല്ല മറ്റു പല ജില്ലകളിൽ നിന്നും വന്നിട്ടുണ്ട്. മലപ്പുറം ഭാഗത്തൊക്കെ ഇതുപോലെ സ്കൂളുകൾ കാട് പിടിച്ചു കിടക്കാറും അതുപോലെ കാട്ടിനുള്ളിൽ നിന്ന് ഇത്തരത്തിലുള്ള ഇഴജന്തുക്കൾ സ്കൂൾ ക്ലാസ് റൂമുകളിലേക്ക് കയറി വരുന്ന വാർത്തകൾ ഇതിനു മുൻപും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പെൺകുഞ്ഞിന് ജീവൻ നഷ്ടമായ വാർത്തകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഇഴജന്തുക്കൾ എന്ന് പറയുന്നത് ഏത് സമയത്തും ഇതുപോലെ വന്ന് കയറാവുന്നത് കൊണ്ട് തന്നെ ഇഴജന്തുക്കൾ വരാനിടയില്ലാത്ത രീതിയിൽ അത്തരം സാഹചര്യങ്ങളെ ഒഴിവാക്കുക എന്നത് സ്കൂൾ അധികൃതരുടെ മാത്രമല്ല നമ്മുടെ വീടുകളിലും നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ജാഗ്രത പാലിച്ചാൽ ഇത്തരം അപകടങ്ങളിൽ നിന്ന് നമുക്ക് മാറാൻ, രക്ഷപ്പെടാൻ സാധിക്കും. കുട്ടികളാകുമ്പോൾ അവരുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം എന്നുള്ളതും ഇത്തരം അവസരങ്ങളിൽ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ പാമ്പുകളുടെ ശല്യം രൂക്ഷമാകുന്നതായി ഒരു റിപ്പോർട്ട് 3-4 ദിവസങ്ങൾക്ക് മുൻപ് പുറത്തു വന്നിരുന്നു. തീരദേശ മേഖലയിലെ ജനങ്ങളാണ് പാമ്പുകളുടെ ശല്യത്തെ തുടർന്ന് ഭീതിയിൽ കഴിയുന്നത് എന്നാണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. നിരവധി പേർക്ക് ഇതിനോടകം തന്നെ പാമ്പിന്റെ കടിയേറ്റിട്ടുണ്ട്. വക്കം, കടക്കാവൂർ, അഞ്ചുതെങ്ങ് തീരമേഖലകളിൽ പാമ്പ് ശല്യം രൂക്ഷമാണ് എന്നാണ് വിവരങ്ങൾ. പകലെന്നില്ല രാത്രിയെന്നില്ല എല്ലാ സമയത്തും ഒരുപോലെ പാമ്പുകളെ കാണാറുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. പലപ്പോഴും നടക്കുന്നതിനിടെ അപ്രതീക്ഷിതമായി പാമ്പ് ഇഴഞ്ഞു നീങ്ങുന്നത് കണ്ട് പലരും ഭീതിയിലാകാറുണ്ട്. രാത്രികാലങ്ങളിൽ വാഹനങ്ങളിൽ ഉൾപ്പെടെ സഞ്ചരിക്കാനും ഈ പ്രദേശത്തുള്ളവർക്ക് പേടിയാണെന്നാണ് അവർ പറയുന്നത്.